ഹായ് ഹലോ, ഇന്നിവിടെ ചുണ്ടൻ കടല റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ചുണ്ടൻ കടല താളിച്ചത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച്, അതായത് 1 കപ്പ് ചുണ്ടൻ കടല കുതിർത്ത് വാരി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കടല മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ ആവശ്യത്തിന് വെള്ളം നമുക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുക്കർ മൂടി വെച്ച് 4 വിസിൽ വരുന്നത് വരെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കുവാൻ നല്ല കോമ്പിനേഷനാണ്. ഇത് നമുക്ക് വെറുതെയും കഴിക്കാവുന്നതാണ്. കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി വിസിൽ വന്ന് തുടങ്ങാൻ സമയമായി. 4 വിസിലാണ് നമ്മൾ അടുപ്പിക്കുന്നത്. കടല വടിച്ചെടുത്ത് വെച്ച് എന്നിട്ട് താളിക്കേണ്ട പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉള്ളവർക്ക് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നില്ല. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ആഡ് ചെയ്യാം. ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് നമ്മൾ ചെറുതീയിൽ ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ചേക്കണം. അപ്പം ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ഞാൻ ഇട്ട ഉപ്പെല്ലാം കറക്റ്റാണ്. നമുക്കിനി അല്പനേരം കൂടെ അത് യോജിപ്പിച്ച് വയ്ക്കാം. നമ്മുടെ ചുണ്ടൻ കടല ഇവിടെ റെഡിയായിരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.